നേർവ്വീഥി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
യേശു കാറ്റിനെയും കടലിനെയും നിയന്ത്രിക്കുന്നു. മർക്കോസിന്റെ സുവിശേഷം 4-ാം അധ്യായത്തിന്റെ 35 മുതൽ 41 വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. ഒന്ന് സന്ധ്യയായപ്പോൾ നാം അക്കരയ്ക്ക് പോക എന്ന് അവൻ അവരോട് പറഞ്ഞു. അവർ പുരുഷാരത്തെ വിട്ട് താൻ പടകിൽ ഇരുന്ന പാടെ അവനെ കൊണ്ടുപോയി. മറ്റ് ചെറുപടകുകളും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ വലിയ ചുഴലിക്കാറ്റ് ഉണ്ടായി. പടകിൽ തിര തള്ളിക്കയറുക കൊണ്ട് അത് മുങ്ങുമാറായി. അവൻ അമരത്ത് തലയണ വെച്ച് ഉറങ്ങുകയായിരുന്നു. അവർ അവനെ ഉണർത്തി, ഗുരു, ഞങ്ങൾ നശിച്ച് പോകുന്നതിൽ നിനക്ക് വിചാരം ഇല്ലയോ എന്ന് പറഞ്ഞു. അവൻ എഴുന്നേറ്റ് കാറ്റിനെ ശാസിച്ചു, കടലിനോട് അനങ്ങാതിരിക്കുക എന്ന് പറഞ്ഞു. കാറ്റമർന്നു, വലിയ ശാന്തതയുണ്ടായി. പിന്നെ അവൻ അവരോട്, നിങ്ങൾ ഇങ്ങനെ ഭീരുക്കൾ ആകുവാൻ എന്ത്? നിങ്ങൾക്കിപ്പോഴും വിശ്വാസമില്ലയോ എന്ന് പറഞ്ഞു. അവർ വളരെ ഭയപ്പെട്ടു. കാറ്റും കടലും കൂടെ ഇവനെ അനുസരിക്കുന്നുവല്ലോ, ഇവൻ ആരെന്ന് തമ്മിൽ പറഞ്ഞു. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു താന് ദൈവരാജ്യം സ്ഥാപിക്കാൻ വന്ന രാജാവാണ് എന്ന് ഉപമകളിലൂടെയൊക്കെ പ്രസ്താവിച്ച് കഴിഞ്ഞ് ശിഷ്യരുമായിട്ട് കടലിൽ പടകിൽ അക്കരയ്ക്ക് പോവുകയാണ്. അതൊരു സന്ധ്യാസമയത്ത് ആയിരുന്നു. നമ്മൾ വായിക്കുന്നത് അവർ അവനെ കൊണ്ടുപോയി എന്നാണ്. കാരണം യേശുവിൻ്റെ ശിഷ്യന്മാരിൽ മിക്ക പേരും ഗലീലക്കടലിൽ മീൻ പിടിക്കുന്ന ആളുകളായിരുന്നു. പടകിൽ യാത്ര ചെയ്ത് നല്ല തഴക്കമുള്ള പഴക്കമുള്ള ആളുകളായിരുന്നു അവർ. എന്ത് കാറ്റും കോളും വന്നാലും പിടിച്ചു നിൽക്കാൻ അവർക്ക് നല്ല കഴിവുണ്ടായിരുന്നു. കാരണം ബാല്യം മുതൽ അല്ലെങ്കിൽ ചെറുപ്പം മുതൽ അവരത് ശീലിച്ചു പോന്നവരാണ്. അതുകൊണ്ട് അവർ യേശുവിനെ കൊണ്ടുപോവുകയാണ്. അവരത് പറഞ്ഞു കാണും, എഴുതിയിട്ടില്ലെന്നേ ഉള്ളൂ. അവർ യേശുവിനെ കൊണ്ടുപോയി. പോയ വഴി വലിയ കാറ്റുണ്ടായി, വലിയ തിരകൾ ഉയരാനിടയായി. ഈ ശിഷ്യന്മാർ തിരകളൊക്കെ കണ്ടു വളർന്നവരായതുകൊണ്ട് അവരാദ്യം അത്ര പേടിച്ചില്ല. അവർ തണ്ടുവലിച്ചു. പക്ഷേ മുങ്ങുന്ന ഒരു സ്ഥിതി വന്നു, മുങ്ങുമാറായി. പക്ഷേ യേശു അമരത്ത് തലയണ വെച്ച് ഉറങ്ങുകയായിരുന്നു. യേശു ഉറങ്ങുന്നു എന്ന് പറയുമ്പോൾ യേശു മനുഷ്യനല്ലേ എന്നാണ് ആദ്യം ആളുകൾ ചിന്തിക്കുക. പക്ഷേ ശിഷ്യന്മാർ 12 പേര് പടക് മുങ്ങാതിരിക്കാൻ ഇങ്ങനെ തുഴയെറിഞ്ഞുകൊണ്ട് അവർ കാറ്റിനോട് മല്ല് പിടിച്ചുകൊണ്ട് ഇരിക്കുന്ന സമയത്ത് ഒരാൾ അമരത്തെ തലയണ വെച്ച് ഉറങ്ങുക എന്ന് പറഞ്ഞാൽ അത് തന്നെ യേശുവിൻ്റെ ദൈവത്വം കാണിക്കുന്നതാണ്. പ്രിയപ്പെട്ടവരെ, എന്ത് പ്രതികൂലമുണ്ടെങ്കിലും എത്ര ഉപദ്രവങ്ങളുണ്ടെങ്കിലും നമുക്ക് സമാധാനത്തോടെ സമചിത്തത്തോടെ കഴിയാൻ സാധിക്കും എന്നിവിടെ യേശു തെളിയിക്കുകയാണ് ഉണ്ടായത്. യേശു ഉറങ്ങി എന്ന് പറഞ്ഞാൽ യേശു മനുഷ്യനാണ്, ദൈവം മനുഷ്യനായതാണ്. അതുകൊണ്ടാണ് യേശു ഭക്ഷണം കഴിച്ചത്, ഉറങ്ങിയത്, യേശുവിന് വിശന്നത്, യേശുവിന് ദാഹിച്ചത്, ഇതെല്ലാം യേശു സമ്പൂർണ്ണ മനുഷ്യനായി തീർന്നു. അതുകൊണ്ടാണ്. അപ്പോൾ യേശു സമ്പൂർണ്ണ ദൈവവും സമ്പൂർണ്ണ മനുഷ്യനുമാണ്. യേശുവിൻ്റെ മനുഷ്യത്വം എവിടെ കാണുന്നുവോ അവിടെ യേശുവിൻ്റെ ദൈവത്വവും കാണാനായി സാധിക്കും. ലാസറിൻ്റെ കല്ലറയ്ക്കൽ യേശു കരഞ്ഞു. എന്നാൽ ഒട്ടും താമസിയാതെ യേശു പറഞ്ഞു, ലാസറെ പുറത്തു വരിക. മരിച്ച് 4 നാളായ ലാസർ പുറത്ത് വന്നു. അതാണ്. അപ്പോ യേശുവിൻ്റെ മനുഷ്യത്വം എവിടെ കാണുന്നുവോ ആ തൊട്ടടുത്ത് തന്നെ നമുക്ക് യേശുവിൻ്റെ ദൈവത്വവും കാണാനായി സാധിക്കും. ഏതായാലും ശിഷ്യന്മാര് നിലവിളിച്ചുകൊണ്ട് യേശുവിൻ്റെ അടുക്കൽ വന്നു പറയുകയാണ്, നാഥാ, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ? ഇവിടെ നമുക്ക് ഒരു പാഠം പഠിക്കാനുണ്ട്. നമ്മുടെ അനുഭവമാണ്. നമ്മളുടെ മാക്സിമം നമ്മൾ പരിശ്രമിച്ച് കഴിഞ്ഞ് മാത്രമേ നമ്മൾ ദൈവത്തിനടുക്ക പോവുകയുള്ളൂ. ഒരു അസുഖം വന്നാൽ നമ്മൾ മരുന്നിലാണ് ആശ്രയിക്കുന്നത്. ഒരു അഡ്മിഷന് വേണ്ടി മനുഷ്യനിലാണ് ആശ്രയിക്കുന്നത്, അല്ലെ പണത്തിലാണ് ആശ്രയിക്കുന്നത്. ഒരു ജോലിക്ക് വേണ്ടി അങ്ങനെ തന്നെ. പക്ഷെ അത് സാധിക്കാതെ വരുമ്പോൾ ഡോക്ടർ പറയും, ദൈവത്തിന് മാത്രമേ സഹായിക്കാൻ കഴിയൂ. അപ്പോൾ ഡോക്ടർ പറഞ്ഞ അനുസരിച്ചാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ദൈവത്തിൻ്റെ അടുക്കിലേക്ക് പോകുന്നത്, അല്ലെങ്കിൽ പ്രാർത്ഥിക്കാൻ നമ്മൾ തയ്യാറാകുന്നത്. അങ്ങനെയല്ല പ്രിയപ്പെട്ടവരെ, ആദ്യഘട്ടത്തിൽ തന്നെ കർത്താവിൻ്റെ അടുക്കൽ ഈ വിവരം പറയുക, കർത്താവെ, ഞങ്ങൾ പോരാത്തവരാണ്, ഒരു കാറ്റോ കോളോ ഉണ്ടായാൽ ഞങ്ങൾക്ക് പിടിച്ചേക്കാൻ കഴിയുകയില്ല, ഞങ്ങൾക്ക് തുഴയൊക്കെ എറിയാനറിയാം, തുഴയാനറിയാം എന്നുള്ളത് ഞങ്ങളത് പഠിച്ചതാണ്. പക്ഷേ പിശാചിന് കാറ്റിനെ ഇളക്കാനായിട്ട് കഴിയും, കടലിനെ ഇളക്കാൻ കഴിയും. അതുകൊണ്ട് കർത്താവെ, ഞങ്ങൾ പോരാത്തവരാണ്, തിരുമേനി ഞങ്ങളെ സഹായിക്കണമെന്ന് വാസ്തവത്തിൽ ആദ്യം ഇവർ പറയേണ്ടതായിരുന്നു. ഇവരുടെ കയ്യും കാലും കുഴഞ്ഞു, യേശുവിനെ കൊണ്ടുപോകാമെന്നാണല്ലോ പറഞ്ഞത്. പക്ഷേ അവർ ആ പാദത്തിങ്കൽ വീണിട്ട് പറയുകയാണ്, നാഥാ, ഞങ്ങൾ നശിച്ച് പോകുന്നു. യേശു എഴുന്നേറ്റ് കാറ്റിനെയും കടലിനെയും ശാസിച്ചു. ശാസിക്കുക എന്നൊക്കെ പറയുമ്പോൾ തെറ്റ് ചെയ്ത ആളുകളെയാണല്ലോ ശാസിക്കുന്നത്. യേശു ശാസിച്ചത് കാറ്റിനെയും കടലിനെയും ഇളക്കിയ സാത്താനെ ആയിരുന്നു. കാരണം യേശുവും ശിഷ്യന്മാരും കൂടെ പോയി അക്കരെ ചെന്നാൽ ചില ആളുകൾക്ക് ആത്മീക സൗഖ്യം ഉണ്ടാകും, ദൈവത്തെ അറിയാനിടയാകും. അതിന് തടയാൻ വേണ്ടിയാണ് ഈ കാറ്റിനെയും കടലിനെയും ഇളക്കിയത്. യേശു ശാന്തത വരുത്തിയ ശേഷം ശിഷ്യന്മാരോട് ചോദിച്ചു, നിങ്ങൾക്കിപ്പോഴും വിശ്വാസമില്ലയോ? ഇതിനോടകം ധാരാളം അത്ഭുതങ്ങൾ യേശു ചെയ്തു. പ്രിയപ്പെട്ടവർ, യേശു 30 വയസ്സുവരെ ഒരു മീൻപിടുത്തക്കാരനായിരുന്നില്ല, ഒരു തച്ചനായിരുന്നു. പക്ഷേ ഈ മീൻപിടുത്തക്കാരുടെ പടകിലും കടലിലുമൊക്കെ നല്ല വശമുള്ളവരുടെ കൈകൾ കുഴഞ്ഞു. അവർ യേശുവിനോട് പറയുകയാണ്, നാഥ, ഞങ്ങൾ നശിച്ചു പോകുന്നു, ഞങ്ങളെ രക്ഷിക്കണം. പ്രിയപ്പെട്ടവർ, യേശു കടലും കരയും ഉണ്ടാക്കിയവനാണ്. യേശുവിൻ്റെ ശുശ്രൂഷയുടെ ആരംഭത്തിൽ തന്നെ അസാധാരണമായ, ലോകത്ത് ഇന്ന് വരെ ആരും ചെയ്യാത്ത കാര്യങ്ങളാണ് യേശു ചെയ്തത്. വെള്ളത്തെ വീഞ്ഞാക്കിയതും അഞ്ചപ്പം കൊണ്ട് 5000-ത്തെ പോഷിപ്പിച്ചതും എല്ലാം യേശു ദൈവമാണെന്നുള്ളതിൻ്റെ അടയാളങ്ങളായിരുന്നു. ഇവിടെ യേശു കാറ്റിനെയും കടലിനെയും ഒറ്റ വാക്കിന് ശാസിച്ചമർത്തി കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാർ ആശ്ചര്യത്തോട് പറയുകയാണ്, ഇവൻ ആർ? ഇവൻ കാറ്റിനെയും കടലിനെയും ശാസിച്ചമർത്തുന്നല്ലോ. പ്രിയപ്പെട്ടവരെ, നമുക്ക് വേണ്ടി പ്രതികൂലങ്ങളെ മാറ്റുവാൻ, നമുക്ക് വേണ്ടി പ്രകൃതി ശക്തികളെ നിയന്ത്രിക്കാൻ നമ്മുടെ കർത്താവിന് കഴിയും. കാരണം നമുക്കവനാണ് വലിയത്. യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചിരിക്കുന്ന ആളുകൾ തനിക്ക് വിലയേറിയവരാണ്. അവർക്ക് വേണ്ടി വഴിയൊരുക്കുവാൻ കർത്താവിന് സാധിക്കും. യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചിട്ടുള്ള ആളുകളെ ഒരിക്കലും യേശു വെള്ളത്തിൽ മുക്കുകയില്ല, താൻ മാറിക്കളയുകയില്ല. അവരുടെ പ്രതിസന്ധികളിൽ കർത്താവ് അവരെ തീർച്ചയായിട്ടും സഹായിക്കും, അവരെ അക്കരെ എത്തിക്കും. അതാണ് നമുക്ക് ഈ ഭാഗത്തുനിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. യേശു കാറ്റിനെയും കടലിനെയും ശാസിച്ചമർത്തുന്ന, കരയെയും കടലിനെയും നിയന്ത്രിക്കുന്ന ദൈവമാണ്. അവനാണ് നമ്മുടെ പടകിലുള്ളത്, അവനാണ് നമ്മെ നയിക്കുന്നത്, നിയന്ത്രിക്കുന്നത് എന്നുള്ള ആ ഒരുറപ്പ് നമുക്കുണ്ടാകട്ടെ. കർത്താവിൻ്റെ വലിയ നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.